Hi all, welcome to Bobin queen. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു അളവ് ചുരിദാർ ഉപയോഗിച്ചിതാ ഇതുപോലെ ഒരു ടോപ്പ് അടിച്ചെടുക്കൽ എങ്ങനെയാണെന്ന് കേട്ടോ.
ക്ലോത്ത് ഇതാ നാല് മടക്കാക്കി വെച്ചിട്ടുണ്ട്. ശേഷം അതിന്റെ മുകളിലായിട്ട് ചുരിദാറും വെച്ച് കൊടുത്തു.
നമ്മുടെ ഷോൾഡർ മുതൽ നമ്മുടെ ലെങ്ത്ത് വരുന്നത് വരെ നമ്മൾ കറക്റ്റിൽ ഇതുപോലെ ഒന്ന് കറക്റ്റാക്കിയിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഈ അടയാളപ്പെടുത്തുന്ന നേരത്തെ നമ്മുടെ മെയിൻ പോയിന്റ്സ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഓപ്പണിന്റെ ഭാഗം, അതുപോലെ നമ്മുടെ ഷേപ്പ് വരുന്ന ഭാഗം, കൈക്കുഴി, ഇവിടെ നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. സ്പെഷ്യലായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക, നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മൂന്ന് പാർട്ടും ഞാനൊന്ന് ഇതുപോലെ ഇതാ ഈ മൂന്ന് ഭാഗവും ഞാനൊന്ന് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പോർഷനും കൂടെ നമുക്ക് അടയാളപ്പെടുത്തിയെടുക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാ, ഈ രണ്ട് ഭാഗവും ഒരേ ലെവലിൽ തന്നെ ആയിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം അടയാളപ്പെടുത്തി കൊടുക്കാൻ. ഇനി ചോക്ക് ഉപയോഗിച്ച് ഇതാ ആ പാർട്ട് ഒന്ന് കറക്റ്റാക്കിയിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മൾ അടയാളപ്പെടുത്താൻ പോകുന്ന നമ്മുടെ കൈക്കുഴിയാണ്. ഇതെങ്ങനെ അടയാളപ്പെടുത്തുന്നത് വെച്ചാൽ നമ്മുടെ ആദ്യത്തെ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ശേഷം ഒരു കൈ ആം ഹോളിന്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് കുത്തി കൊടുക്കുക. എന്നിട്ടൊന്ന് മറിച്ചെടുക്കുക. മറിച്ചതിന് ശേഷം ഈ ഒരു ഇത് ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ തന്നെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക ഇവിടെ. അതുപോലെ കുറച്ച് താഴ്ഭാഗത്തായിട്ടും കൂടെ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം ഒന്ന് മറിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ആ വിരൽ നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ ഇനി ഈ ഒരു ഭാഗം കൂടിയുള്ളൂ കേട്ടോ, ഇവിടെയും കൂടെ ഇതുപോലെ ഒന്ന് കൈ കുത്തി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മറിച്ചെടുക്കുക, ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി ജസ്റ്റ് ഇതാ ഇത് മറുകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 3 പോയിന്റ്സ് കിട്ടിയില്ലേ. ഇപ്പം ഞാനിതാ അത് പോയിന്റ്സ് 3 യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കഴുത്തിന്റേത് നമ്മൾ ശരിക്കും നമ്മുടെ ലൈനിങ് പീസിലാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. കാരണം മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, മറിച്ചടിക്കാൻ സുഖത്തിന് വേണ്ടിയിട്ട് ആ ഒരു പീസിലാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഇത് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കറക്റ്റിലൊന്ന് ഫില്ല് ചെയ്തെടുത്തു. ഇപ്പോൾ നമ്മുടെ ഡ്രസ്സിന്റെ കഴുത്തും കിട്ടി, അതുപോലെ കൈക്കുഴിയും കിട്ടി. ഇപ്പോൾ ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡ്രസ്സിന്റെ കറക്റ്റ് അളവാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഡ്രസ്സിന്റെ കറക്റ്റ് അളവായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇതാ ഒരു ഇഞ്ച് അല്ല, ഒരു 1.25 ഇഞ്ച്, ഒരു 1.5 ഇഞ്ച് വ്യത്യാസത്തിൽ നമുക്കിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതെന്തിനാണെന്ന് അറിയാം, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ കറക്റ്റ് അളവായിട്ട് ഇവിടെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഡ്രസ്സ് ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1.25 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കണം തയ്യൽ തുമ്പായിട്ട്. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഇതിങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൈക്കുഴിന്റെ അടുത്തത് കുറച്ചൊന്ന് ഒരു അര ഇഞ്ചോളം മാത്രമേ ഞാൻ വിട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം ഇവിടെ ഒരുപാട് വന്നാൽ ബോറായി നിൽക്കും നമ്മൾ അടിച്ച് കഴിയുമ്പോൾ. പിന്നെ ഇതാ ഇവിടെ വന്നിട്ട് കുറച്ച് അത്യാവശ്യം തന്നെ ഒരു 1.25-ലേറെ ഞാൻ എടുത്തിട്ടുണ്ട്.
സ്ലിറ്റ് അടിക്കേണ്ട ഭാഗത്ത് കറക്റ്റായിട്ട് മുകളിൽ തൊട്ട് താഴെ വരെ ഇതാ ഇതുപോലെ ഒന്ന്
ഓരോ ഇഞ്ച് അങ്ങനെ അടയാളപ്പെടുത്തി പോയിട്ട് ലാസ്റ്റ് നമുക്കൊന്ന് കൂട്ടിച്ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മുകളിൽ തൊട്ട് താഴെ വരെ നമുക്ക് കറക്റ്റ് ഓരോ ഇഞ്ച് തന്നെ എക്സ്ട്രാ മതി. നമുക്ക് തോന്നും അവിടെയൊക്കെ കുറച്ച് എക്സ്ട്രാ കൊടുത്തല്ലോ, അപ്പോൾ ഇവിടെ എന്താ കുറച്ചും കൂടെ എക്സ്ട്രാ കൊടുത്താൽ എന്താ, അതുകൊണ്ട് ഇത്തിരി കൊടുക്കാന്നൊക്കെ തോന്നും. പക്ഷേ കൊടുക്കണ്ട, കൊടുത്തിട്ട് ഒരു കാര്യമില്ല, എന്തായാലും തെറ്റും. ഇവിടെ നമുക്ക് ആകെ ഒരു ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ എന്ന്. കാരണം നമുക്ക് മടക്കി അടിക്കുമ്പോൾ നല്ല പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുകളിൽ അത്ര കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെയും കൊടുക്കാന്നുള്ളൊരു വിചാരം തന്നെ ആർക്കും വേണ്ട കേട്ടോ. വിചാരിച്ച പോലെ മടക്കാനോ പിടിക്കാനോ ഒന്നും തന്നെ കഴിയൂല കേട്ടോ. കാരണം എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ആളാണ്. എന്താ അപ്പം അങ്ങനെയൊക്കെ കുറച്ച് എക്സ്ട്രാ വെച്ചാൽ എന്താ പറ്റുക എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളായിരുന്നു ഞാൻ. പക്ഷേ പണി കിട്ടിയിട്ടേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ചുരിദാറിൻ്റെ എല്ലാ ഭാഗവും നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇത് ഫ്രണ്ടിലെ നെക്ക്, ഇത് ആം ഹോള്, ഇത് നമ്മുടെ സ്ലിറ്റ് വരെ വരുന്ന ഭാഗം, ഇവിടെ നിന്ന് അങ്ങോട്ട് സ്ലിറ്റ്. അപ്പോൾ ഫുള്ളായിട്ട് ഇതാ നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാനിപ്പോൾ ചെയ്തത് ലൈനിങ് പീസിലല്ല, ഞാനിത് മെയിൻ ക്ലോത്തിലാണ് ചെയ്തത്. നമ്മൾ ലൈനിങ് പീസിൽ അളവെടുത്തിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. കാരണം ഒന്ന് തെറ്റി കഴിഞ്ഞാൽ മെയിൻ ക്ലോത്ത് ആണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ലൈനിങ് ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമല്ലോ, ജസ്റ്റ് ലൈനിങ് മാറ്റി കൊടുത്താൽ പോരെ. കാരണം ലൈനിങ്ങിന് വലിയ റേറ്റ് വരാത്തതുകൊണ്ട് വലിയ നഷ്ടമൊന്നും ഉണ്ടാവില്ല. ഇതാവുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങുന്ന ക്ലോത്തായിരിക്കും എല്ലാതും. അപ്പോൾ അത് കട്ടായി പോകുന്ന പേരെ നല്ല സങ്കടമുള്ള കാര്യമല്ലേ. വെട്ടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എടുക്കുന്ന അളവിനേക്കാൾ എക്സ്ട്രാ വെച്ചിട്ട് വേണം വെട്ടിയെടുക്കാൻ. കാരണം വെട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എക്സ്ട്രാ എടുത്തിട്ടാണ് വെട്ടണമെങ്കിൽ ബാക്കി വരുന്ന പോർഷൻ നമുക്ക് വേണ്ടെങ്കിൽ വെട്ടിയെങ്കിലും ഒഴിവാക്കി കളയാലോ. സ്ലീവിന് വേണ്ടിയിട്ട് 4 പാർട്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സ്ലീവ് എടുക്കുക. ഈ സ്ലീവ് എടുത്തിട്ട് ഇതാ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതാ അടയാളപ്പെടുത്തി കൊടുക്കട്ടെ. ആദ്യം നമുക്ക് എൻഡ് പോർഷനും അതുപോലെ സ്റ്റാർട്ടിങ് പോർഷനും ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മറിച്ചിടാം. ഇങ്ങോട്ട് മറിച്ചിട്ടിടുന്ന നമ്മുടെ വിരൽ ഇവിടെ ഉണ്ട്, ആ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. തിരിച്ചൊന്ന് മറിച്ചിടാം. ഇവിടെ ഒന്ന് കൈ കുത്തിയതിന് ശേഷം വീണ്ടും തിരിച്ചിട്ടിട്ട് ഇതാ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്കിതാ ഇതൊന്ന് ഇവിടെ കുത്തിയതിന് ശേഷം ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഡോട്ട്സുകൾ ഫുള്ളായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ യോജിപ്പിച്ചെടുക്കുക. ഇതാണ് നമ്മുടെ എൻഡ് പോർഷൻ വന്നത്. ഇനി കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ വെട്ടി വെച്ചല്ലോ ഒരു പോർഷൻ, അതൊന്ന് ജസ്റ്റ് വെച്ച് നോക്കുക കറക്റ്റാണോ അല്ലയോ എന്ന്. ഇതാ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. ഇനി നമുക്ക് ലൈനിങ് ആണ് വെട്ടിയെടുക്കാനുള്ളത്. ഞാൻ ഇതാ മെയിൻ ക്ലോത്ത് ലൈനിങ്ങിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി അടയാളപ്പെടുത്തുന്നു വേണ്ട, ജസ്റ്റ് ഇതാ ഇതിൻ്റെ തുമ്പിൽ കൂടെ ഒന്ന് നമുക്ക് വെട്ടി കൊടുത്താൽ മതിയേ. കറക്റ്റായി വരച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു തുമ്പിൽ കൂടെ തന്നെ കറക്റ്റായിട്ടൊന്ന് വെട്ടി കൊടുത്താൽ മതി. നമ്മൾ വെട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് നമ്മളിതാ വെട്ടി വെട്ടി വന്ന് ഇവിടെ എത്തി. ഇവിടെ നമ്മുടെ ഓപ്പണിൻ്റെ ഭാഗം, ഇത് നമ്മുടെ ഷേപ്പ്, ഇത് കൈക്കുഴി. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കട്ടെ. അത് അടിക്കുമ്പോൾ നമുക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം നമുക്ക് ലൈനിങ്ങിൻ്റെയും ക്ലോത്തിൻ്റെയും കറക്റ്റ് പൊസിഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റൂട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കട്ട്. ഇത് ചെറുതായിട്ട് ഇതാ ഇങ്ങനെ ഓരോ കട്ട് ഈ രണ്ട് ഭാഗത്തും കൊടുക്കും. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഷേപ്പിൻ്റെ ഭാഗം എത്തിയിട്ടുണ്ട്, അതുപോലെ ഇവിടെ ഈ ഒരു നാല് ഭാഗം നമുക്കിവിടെ കൂട്ടി പിടിച്ചാണല്ലോ മടക്കി അടിക്കേണ്ടത്. അപ്പോൾ അടിക്കുന്ന സമയത്ത് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്, പൊസിഷൻ കറക്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കട്ട് നമ്മളെ സഹായിക്കും കേട്ടോ.
ഇനി നമുക്ക് നെക്കാണ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇത് ഞാനിത് ലൈനിങ് ക്ലോത്താണ്. ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിലായിട്ട് കറക്റ്റാക്കിയിട്ട് ഞാൻ ഇവിടെ നമ്മുടെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, അതായത് അളവ് തുണി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട നെക്ക് ഇതാ ഇവിടെ ഒന്ന് നെക്കിൻ്റെ വിഡ്ത്ത് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ തന്നെ ലെങ്ത്ത് ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇവിടെ അതുപോലെ മുകളിൽ അടയാളപ്പെടുത്തിയ ശേഷം എന്താ ഈ നടുഭാഗത്തൊന്ന് കൈ കുത്തിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇവിടെ കൊടുക്കുക. അതുപോലെ ഒന്ന് ഈ ഒരളവിലും കുത്തിയിട്ട് അവിടെയും കൊടുക്കുക, ഇവിടെയും കൊടുക്കുക കേട്ടോ. ഇവിടെ കൊടുത്തതിന് ശേഷം ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നമുക്ക് ഇതൊന്ന് ഇതാ ഇതുപോലെ കറക്റ്റിലൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ നമുക്കൊരു ഭാഗത്തിൻ്റെ ഒരു സൈഡിൻ്റെ അളവല്ലേ കിട്ടിയിട്ടുള്ളൂ. ഇനി ഈ മറു സൈഡിൻ്റെ അളവ് കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഇതിങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഈ സൈഡിലേക്കൊന്ന് തിരിച്ചിട്ട് ഇതാ കറക്റ്റാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതാ ഇതിപ്പോൾ ജസ്റ്റ് ഇതാ ഇങ്ങോട്ട് പകർന്ന് കണ്ടില്ലേ, ഇങ്ങോട്ട് പകർന്ന് ഇതിങ്ങോട്ട് പകർന്നില്ലേ. അപ്പോൾ അതുപോലെ അതിൻ്റെ മുകളിൽ കൂടി നമുക്കൊന്ന് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കാം. മുകളിൽ കൂടെ ഇതാ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇതിപ്പോൾ ഫ്രണ്ട് നെക്കാണ്, ഇനി ബാക്ക് നെക്കും ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ലൈനിങ് പീസിൽ അടയാളപ്പെടുത്തി ക്ലോത്ത് കട്ട് ചെയ്തു, സ്ലീവും കട്ട് ചെയ്തു. ഇനി നമ്മളെ കട്ടിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ സ്റ്റിച്ചിങ് ആണ്. ഇനി നമുക്ക് നെക്ക് അടിക്കൽ എങ്ങനെയാണ് നോക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശമാണ് ഇത്. അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഈ ലൈനിങ് വെക്കുക. ഈ ലൈനിങ് ഇതാ നമ്മൾ നെക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ഇതിലൂടെ അടിച്ചെടുക്കുക കേട്ടോ. ഇത് സ്റ്റിച്ചിങ് ഞാൻ കാണിക്കുന്നില്ല, അപ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ഇപ്പോൾ ഇതാ നെക്ക് നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ഒരു നമ്മൾ നമ്മുടെ അടിച്ച സ്റ്റിച്ചിൽ തട്ടാതെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. സ്റ്റിച്ച് ഇത് നമ്മളെ ഡ്രസ്സിൻ്റെ നല്ല ഭാഗവും ഇത് ലൈനിങ്ങും. ഇനി നല്ല ഭാഗം എടുത്തിട്ട് ഇതാ ഡ്രസ്സിൻ്റെ താഴേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ നെക്കൊന്ന് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ തുമ്പൊന്നും കാണാതെ തുമ്പൊക്കെ ഉള്ളിലേക്ക് ഇട്ടിട്ട് വേണം കേട്ടോ എടുക്കാൻ, കറക്റ്റാക്കി പിടിക്കാൻ വേണ്ടിയിട്ട്. ശേഷം നമുക്ക് രണ്ടും ഇതുപോലെ ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നെക്ക് ഫുള്ളായിട്ടൊന്ന് നമുക്ക് പ്രസ് അടി കൊടുക്കണം.
സ്ലീവ് ഇതാ ഇതുപോലെ വെച്ചിട്ട് വേണം കേട്ടോ അറ്റാച്ച് ചെയ്തെടുക്കാൻ. സ്ലീവിൻ്റെ അറ്റാച്ചിങ് വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടു നോക്കണേ. അതും കൂടെ ഇതിൽ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ ഒന്നും കൂടി ലെങ്തി ആയി പോകും. അപ്പോൾ അതൊന്ന് എല്ലാവരും കണ്ടു നോക്കുക. നമ്മുടെ ഷേപ്പ് അടയാളപ്പെടുത്തിയില്ല, അതിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ രണ്ട് ഭാഗത്തും. എന്നിട്ട് ഇതാ നമ്മുടെ സ്ലിറ്റ് വരുന്ന ആ ഭാഗത്തൊന്ന് നിർത്തി കൊടുക്കണം. എന്താ സ്ലിറ്റ് വരുന്ന ഭാഗമൊക്കെ നമ്മളിവിടെ അടയാളം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ നമ്മുടെ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുക.
രണ്ട് സൈഡും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ സ്ലിറ്റ് അടിക്കുക. അത് ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണെന്ന് അടിക്കുന്നത് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഞാനിതാ നമ്മളിവിടെ ഒരു ഇഞ്ച് ആണല്ലോ എടുത്തത്, ഒരു ഇഞ്ചിലാണല്ലോ ഇവിടെ ഗ്യാപ്പ് ഇട്ടത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം, ഒരു ഇഞ്ച് ഗ്യാപ്പ് വേണം കേട്ടോ ഇവിടെ ഇടാനെങ്കിലേ നമ്മളെ സ്ലിറ്റ് കറക്റ്റായി കിട്ടുള്ളൂ. ഞാൻ ഒരുപാട് മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടും ഈസി ആയിട്ടും തോന്നിയത് ഇതാ ഈ താഴെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴുള്ള ആ ഒരു മെത്തേഡാണ് കേട്ടോ. അത് നമ്മുടേതാ ഈ സ്ലിറ്റിൻ്റെ ഭാഗം ഇവിടെ ഒന്ന് പിടിക്കുക, അതുപോലെ താഴെ ഒന്ന് സ്ട്രൈറ്റിൽ പിടിച്ചെടുക്കുക. ഇവിടെ നിന്നും ഇവിടെ നിന്നൊന്ന് സ്ട്രൈറ്റിലൊന്ന് പിടിച്ചു കൊടുക്കുക. അപ്പോൾ പിടിക്കുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കലി റോളായിട്ട് വരും. നമുക്ക് എത്രയാണോ മടക്കി അടിക്കേണ്ടത് എന്നുള്ളത് കറക്റ്റിൽ വരും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒരു ഭാഗം കുറച്ച് ഭാഗവും നമുക്ക് ഉള്ളിലേക്കും കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇതാ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് മുട്ടുസൂചി വെച്ചിട്ടൊന്ന് കുത്തി കുത്തി കൊടുക്കുക. ഇതിങ്ങനെ റൗണ്ടായിട്ടൊന്ന് മുട്ടുസൂചി കുത്തിയിട്ട് ഈസി ആയിട്ട് അടിച്ചെടുക്കാം. അതാ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെയും പിടിച്ചിട്ടുണ്ട്, അതുപോലെ ഇതാ ഇവിടെയും പിടിച്ചിട്ട് ഇതൊന്ന് സ്ട്രൈറ്റിലൊന്ന് വലിച്ചെടുത്ത് ഇപ്പോൾ ഇതാ ഒരു മടക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മടക്ക് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഇവിടെ ഇങ്ങനെ കറക്റ്റാക്കി പിടിച്ചിട്ടുണ്ട്. ഇനി എന്താ നമ്മുടെ ഈ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ഈ പോയിൻറ്റിൻ്റെ നേരെ ആയിട്ട് വേണം നമ്മുടെ സൂചി കുത്തി നിർത്താൻ. അതായത് നമ്മുടെ രണ്ട് പാർട്ടും അറ്റാച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, അതിൻ്റെ നേരായിട്ട് വേണം സൂചി കുത്തി നിർത്താൻ. സ്ട്രൈറ്റിൽ പിടിച്ചു കൊടുക്കുക കേട്ടോ, നമുക്ക് കറക്റ്റിൽ കിട്ടും. ഇനി നമുക്കിതവിടെ വന്ന് കുത്തിയിട്ടുണ്ട്, ഇതൊന്ന് തിരിച്ചെടുക്കാം. ഇതൊന്ന് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഈ ഭാഗത്തേക്കാക്കിയിട്ട് തിരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇതൊന്ന് ഇതാ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഇവിടുന്ന് ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല കേട്ടോ. അതാട്ടോ ഇവിടെ കൈ ഇങ്ങനെ വെക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് ഇനി സ്ട്രൈറ്റിലൊന്ന് അടിച്ചെടുക്കുക. അടിക്കുന്ന സമയത്ത് ഇതാ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ നേരത്തെ ചെയ്തതുപോലെ താഴേക്ക് സ്ട്രൈറ്റായിട്ട് പിടിച്ചെടുക്കണം. നമുക്കിതാ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് വലിച്ച് പിടിക്കണം കേട്ടോ. വലിച്ച് പിടിച്ചതിന് ശേഷം ഈ ഒരു പോർഷന് നമുക്കൊന്ന് ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം കറക്റ്റാക്കിയിട്ട് സെൻറ്റർ നോക്കി ഒന്ന് മടക്കി ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് ഇതാ ഇങ്ങനെ വലിച്ച് പിടിച്ച് എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് വലിച്ച് പിടിച്ചതിന് ശേഷം ഇത് രണ്ട് ഭാഗം വലിച്ചൊന്ന് പിടിച്ചതിന് ശേഷം ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഈ ഒരു ഗ്യാപ്പിൽ കൂടെ വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
ഇതിൻ്റെ അറ്റെത്തുമ്പോഴൊന്ന് നിർത്തി കൊടുക്കുക. ശേഷം ഒന്ന് ഇതാ ഇത് ഒറ്റ നിർത്തി കൊടുക്കാൻ ഇതുപോലെ ഒന്ന് പൊന്തിച്ചൊന്ന് തിരിച്ചു കൊടുക്കുക. ഒന്ന് ഇതുപോലെ തിരിച്ചിട്ട് ഇതാ നേരത്തെ മെത്തേഡ് തന്നെ താഴെ വരെ നമ്മൾ ഇതുപോലെ വലിച്ചിട്ട് ഈ രണ്ട് പീസും കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം ഒന്ന് വലിച്ച് പിടിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് റോളായി കിട്ടും. എന്നിട്ടിത് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇത് നമ്മൾ രണ്ട് ഭാഗവും നല്ല വൃത്തിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മൾ എഡ്ജിൽ കൂടെ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ അടിക്ക് നല്ല പെർഫെക്ഷൻ ഉണ്ടായിരിക്കും കേട്ടോ. കണ്ടില്ലേ? അതുപോലെ ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിലും ഇതാ കറക്റ്റായിട്ട്, ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ ഇതാ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരു അളവ് ചുരിദാർ വെച്ചിട്ടായിരുന്നു അടിച്ചെടുത്തത്. ഇതാണ് നമ്മളെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത നേരത്തെ ഒരു കോട്ടൻ്റെതൊക്കെ എടുക്കാൻ നോക്കട്ടോ. ഇത് ഒരു സിൽക്കി ടൈപ്പാണ് വരുന്നത്. അതുകൊണ്ട് എത്ര അയൺ ചെയ്തിട്ട് ഒരു ചുളുങ്ങിയ ഇതിൽ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്.